ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നല്ലൊരു മത്തി മുളകിലിട്ടത് കണ്ടാലോ? വളരെ ടേസ്റ്റി ആയിട്ടും എങ്ങനെയാണ് നമ്മൾ നാടൻ രീതിയിൽ മത്തി മുളകിലിടുന്നതെന്ന് കണ്ടാൽ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം മത്തി മുളകിലിടാൻ വേണ്ടി ആദ്യമേ തന്നെ ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തേക്കൊരു അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുവാണ്. പിന്നെ ചേർത്ത് കൊടുക്കുന്ന ഉലുവ എന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം, വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കാം. അത് രണ്ടും ഓരോ ടേബിൾ സ്പൂൺ വീതമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളി ഒരു 7-8 എണ്ണം നല്ലപോലെ ചതച്ചെടുത്തതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൊരിച്ചെടുക്കണം കേട്ടോ. നമ്മുടെ ഉള്ളിയും ഇതൊക്കെ നല്ലൊരു മണം വരും നല്ലപോലെ ആ ഒരു മൂത്ത് വരുന്ന സമയത്ത്. അതുവരെ നല്ലതുപോലെ ഒന്ന് ആക്കിയെടുക്കണം കേട്ടോ. ദാ ഇതുപോലെ. അപ്പോൾ ദാ ഇവിടെ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നല്ല ഇതായിട്ടുണ്ട്, മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം പൊടികൾ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവിന് വേണമെങ്കിൽ നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ, 1 ടീസ്പൂണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ എണ്ണയിലിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. നമ്മുടെ പൊടികളുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിന് ശേഷം അതിനകത്തേക്ക് തക്കാളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്, 2 പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളി ഉണ്ടല്ലോ, തക്കാളി ചേർത്ത് കൊടുക്കുന്നത് ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ട് മീൻ കറിക്ക് തക്കാളി ചേർത്ത് കൊടുക്കാറില്ലെന്ന്. പക്ഷേ തക്കാളി ചേർത്ത് കൊടുക്കുമ്പോൾ മീൻ കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയാണ് ഈ തക്കാളി ചേർത്ത് കൊടുക്കുന്നത്. ഇഷ്ടമില്ലാത്തവർ തക്കാളി ചേർക്കണ്ട കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇനി അതിനകത്തേക്ക് കുടംപുളിയാണ് ഞാൻ വെള്ളത്തിൽ കുതിർക്കാനിട്ട കുടംപുളി വെള്ളത്തോട് കൂടി തന്നെ അതിനകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ആ തക്കാളിയൊക്കെ ഒന്ന് നല്ലപോലെ വെന്ത് ഉടച്ചെടുക്കണം കേട്ടോ. അതുവരെ നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. ഇതെല്ലാം ഞാൻ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത്. ദാ ഇവിടെ ഇതുപോലെ തക്കാളിയൊക്കെ നല്ലതുപോലെ ഉടച്ചെടുക്കണം. അതിനകത്ത് തക്കാളി ചേർത്തിട്ടുണ്ടെന്നേ അറിയരുത്, അങ്ങനത്തെ രീതിയിൽ വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാ നല്ലതുപോലെ തക്കാളിയൊക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ലൊരു മണം വരുന്നുണ്ട്, നമ്മുടെ ആ കുടംപുളിയൊക്കെ അതിനകത്ത് കിടന്ന് വെന്ത ഒരു മണം വരുന്നുണ്ട്. അപ്പോൾ ആ കുടംപുളിയും നല്ലതുപോലെ അതിനകത്ത് കിടന്ന് ഉടയുന്നുണ്ട് കേട്ടോ. അപ്പം അതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യാനുസരണം വെള്ളം ചേർത്ത് കൊടുക്കണേ. ചാറിന് വേണ്ടി ഞാനിപ്പോൾ ഇവിടെ ഒരു 1.5 കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ ചാറിനനുസരിച്ച് വെള്ളം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്ത് ഇനി നമുക്കിത് തിളയ്ക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. അടച്ച് വെച്ചിട്ട് വേണം തിളപ്പിക്കാൻ വേണ്ടി വെക്കാൻ. അപ്പോൾ ദാ ഇവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ നല്ലതുപോലെ തിളച്ച് ഇതാ പൊന്തി വരുന്നുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് മത്തി കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചെറിയ മത്തിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. വലിയ മത്തിയാണെന്നുണ്ടെങ്കിൽ ഒന്നെങ്കിലും മുറിച്ചിടുക, ഇല്ലെന്നുണ്ടെങ്കിൽ മീൻ വറക്കുന്നത് പോലെ വരഞ്ഞിട്ടിട്ട് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് മീനിനകത്തോട്ട് പിടിക്കുവേ. അപ്പോൾ ഈ ചെറിയ മത്തിയായതുകൊണ്ട് അങ്ങനെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, മൊത്തമായിട്ട് തന്നെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു 3/4 കിലോ എടുത്തിട്ടുണ്ട് കേട്ടോ ചെറിയ മീൻ.
മത്തി 3/4 കിലോ ഉണ്ട് മീൻ. അതും എല്ലാം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുക്കണേ. അപ്പോൾ ഇതാ ഇടയ്ക്ക് ഇതാ ഒന്ന് തുറന്ന് നോക്കിയപ്പോൾ നല്ലപോലെ തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് നമ്മളൊന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. മത്തി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഉടഞ്ഞു പോകും നമ്മൾ തവി എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് ദാ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. ഇനി ഒന്നുകൂടെ വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വറ്റിച്ചെടുക്കാൻ വേണ്ടിയാണ് തുറന്ന് വെച്ചിട്ട് വേണം വറ്റിച്ചെടുക്കാൻ. ഇതിനകത്ത് നല്ലപോലെ മീനൊക്കെ പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ച് നല്ലതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ചാറ് എന്തോരം വേണമെന്നനുസരിച്ച് നിങ്ങൾക്ക് വറ്റിച്ചെടുക്കാം. ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് പച്ചക്കറി വേപ്പിലയും കൂടി ചേർത്ത് അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ എടുത്ത് നോക്കിയാൽ നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ടായിരിക്കും കേട്ടോ മീൻകറി. ഇത് ഇന്ന് കഴിക്കുന്നതിനെക്കാട്ടിലും പിറ്റേ ദിവസം കഴിക്കുന്നതാണ് ഒന്നുകൂടെ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഇടാൻ മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.